ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് യാസിദ് മോന് നമുക്കിപ്പോൾ റിപ്പബ്ലിക് ഡേ അല്ലേ? അപ്പം റിപ്പബ്ലിക് ഡേന്റെ ആഘോഷമായിട്ട് ഇവിടെ സ്കൂളിലത്തേക്ക് മോഡൽസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ സാറ്റർഡേയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. 3 മോഡൽ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. അപ്പം അത് യാസിദ് മോന് കാണിച്ചു തരും.
ഇത് പൂവിന്റെയും ലവിന്റെയും ഒക്കെ ഉള്ളതാണ്. ഉണ്ട് നടുക്ക് പൂവ്. സൂപ്പറായിട്ടുണ്ടോ? ഈ മോഡൽ ഇഷ്ടപ്പെട്ടു. ഇത് പൂവ് മാത്രമായിട്ടുള്ളതാ. White, green, orange, blue, white, green. ഇത് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. പിന്നെ ഇതിനകത്ത് ഇലയും കൂടെ ഉണ്ട്. ഇതാണ് ലാസ്റ്റത്തെ വലുത്. ഇതിനകത്ത് ലവ് ഷേപ്പും ഇതിനകത്ത് അങ്ങനെ പറയാനൊന്നുമില്ല. ഇതിനകത്ത് പൂ, നടുക്ക് പൂവ്,
നടുക്ക് പൂവൊക്കെ ഉണ്ട്.
ഇത് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും.
ഇത് സൂപ്പറായിട്ടുണ്ട് അല്ലേ? അപ്പം ഇതാണിന്ന് ഇത് മൂന്നെണ്ണമാണ് ഇന്ന് കുഞ്ഞ് കൊണ്ടുപോകുന്നത്, നാളെ യാസിദ് മോൻ കൊണ്ടുപോകുന്നത്. ഇത് മൂന്നെണ്ണമാണ് നമ്മൾ ഇന്നലെ രാത്രി ഇരുന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
കാണുന്നവരെല്ലാം ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ടാറ്റ.
ഇനി കുഞ്ഞിന് പോകാൻ സമയമായി. ഇതാണ് യാസിദ് ഉണ്ടാക്കിയ 3 മോഡൽസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്ന് സ്കൂളിൽ കൊണ്ടു കൊടുക്കാനുള്ളത്. ഇന്ന് ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആണ്. അപ്പം പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് കൊട്ടാരക്കരയിൽ അന്ന് റാലിയും ഒക്കെ ഉണ്ട്. റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് എല്ലാവരും പല പല വേഷങ്ങളും പല വർണ്ണങ്ങളും ഒക്കെ അതൊക്കെ കാണാനായിട്ട് നമ്മളെല്ലാവരും പോകാറുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ.